തിക്കോടിയൻ മാഷിൻ്റെ ആത്മകഥയുടെ പേരെന്താണെന്നറിയോ? ഭയങ്കര രസമുള്ള പേരുമാണ്, രസമുള്ള ആത്മകഥയുമാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര് അരങ്ങ് കാണാത്ത നടന്മാർ എന്നാണ്. ആരെക്കുറിച്ചാണെന്നറിയോ? സുഹൃത്തുക്കളെ കുറിച്ചാണ്. നമ്മൾ അരങ്ങിൽ കാണുന്നത് നടന്മാരെയാണ്. പക്ഷേ അങ്ങനെ അരങ്ങിൽ കാണുന്ന മനുഷ്യന്മാരുടെ പിന്നിൽ അരങ്ങിൽ കാണാത്ത എത്രയോ മനുഷ്യന്മാരുണ്ടാവും. അവരെ അവിടേക്ക് എത്തിച്ച എത്രയോ സുഹൃത്തുക്കളോ ഗുരുനാഥന്മാരോ പരിശീലകരോ ഒക്കെയായി അരങ്ങ് കാണാത്ത കുറേ മനുഷ്യന്മാരുണ്ടാവും. ആ അരങ്ങ് കാണാത്ത സുഹൃത്തുക്കളെക്കുറിച്ച് അദ്ദേഹം എഴുതിയ പുസ്തകമാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥ. ഏതൊരാളുടെയും ആത്മകഥ അയാളെക്കുറിച്ചാണല്ലോ പറയുക. പക്ഷേ ഈ പുസ്തകം അങ്ങനെയല്ല, സുഹൃത്തുക്കളെക്കുറിച്ച് എഴുതപ്പെട്ട പുസ്തകമാണ് അരങ്ങ് കാണാത്ത നടന്മാർ. ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ അയാളെ അയാളാക്കി തീർത്ത മനുഷ്യരുണ്ട്. ആ ഓർമ്മ ഇങ്ങനെ ഇടമുറിയാതെ ഒരാൾ സൂക്ഷിക്കുന്നതിൻ്റെ പേരാണ് ശരിക്കും പറഞ്ഞാൽ മഹത്വം. ഒരാൾ എത്ര വലിയ ആളാ വലിയ ആളാകുന്നു എന്നുള്ളതല്ല, എത്ര വലിയ ആളാകുമ്പോഴും ആരൊക്കെയായി മാറുമ്പോഴും, വലിയ ആളാവട്ടെ ചെറിയ ആളാവട്ടെ, ഒരാൾ എന്തൊക്കെയായി മാറുമ്പോഴും അയാൾ ചിലതൊന്നും മറക്കാതിരിക്കുന്നതിൻ്റെ പേരാണത്. അതാ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ദുബൈയിലാണ്, സിനിമാ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹം കുറേ കാത്തിരുന്നിട്ടാണ് അദ്ദേഹത്തിനൊരു കുട്ടി ഉണ്ടായത്, ഒരു മോളെ കിട്ടിയത്. കുറേ കാത്തിരുന്ന്, അഞ്ചോ ആറോ വർഷം കാത്തിരുന്നിട്ടാണ് ഒരു മോളെ കിട്ടിയത്. ആ മോൾക്ക് എന്താണ് പേരിട്ടതെന്നറിയോ? അതിമനോഹരമായ ഒരു പേരാണ് ഇട്ടത്. അറബിയിലാണ് പേര് വിളിച്ചത്. അറബിയിലുള്ള ആ പേര് ഇങ്ങനെയാണ്, ദുആ ലയാൽ. എന്താണ് ദുആ ലയാൽ? എന്താ അതിൻ്റെ അർത്ഥം എന്നറിയോ? എത്രയോ രാത്രികളിലെ പ്രാർത്ഥന, അതാണ് പേര്. എത്രയോ രാത്രികളിലെ പ്രാർത്ഥന. ആ പേര് തന്നെ ഒരു ദൈവകീർത്തനമായി മാറുകയാണ്. ആരെങ്കിലും വന്നിട്ട് ചോദിക്കുകയാണ് എന്താണ് മോളുടെ പേര് എന്ന് ചോദിച്ചാൽ ഇവരെന്താ പറയുക? എത്രയോ രാത്രികളിലെ പ്രാർത്ഥനയാണത്. സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് മാഷ് ചോദിക്കുകയാണ് എന്താണ് മോളുടെ പേര് എന്ന് ചോദിച്ചാൽ ഇവരെന്താ പറയുക? ഞങ്ങളുടെ എത്രയോ രാത്രികളിലെ പ്രാർത്ഥനയാണിത്. ഈ പുഞ്ചിരിച്ച് കിടക്കുന്നത് ഞങ്ങളുടെ എത്രയോ രാത്രികളിലെ പ്രാർത്ഥനയാണ്. ആ നടന്നു വരുന്നത് ഞങ്ങളുടെ എത്രയോ രാത്രികളിലെ പ്രാർത്ഥനയാണ്. ആ പേര് തന്നെ ഒരു ഗ്രാറ്റിറ്റ്യൂഡായിട്ട് മാറുകയാണ്, അല്ലേ? ആ പേര് തന്നെ ഗ്രാറ്റിറ്റ്യൂഡായി മാറുകയാണ്, ഒരാളുടെ നന്ദി വചനമായി മാറുകയാണ്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ മഹത്വങ്ങളിൽ ഒന്ന് ഇതാണ്, അയാൾ ചിലതൊന്നും മറക്കാതിരിക്കലാണ്. അയാൾ ചിലതൊന്നും മറക്കാതിരിക്കലാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്.
ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. നിങ്ങളുടെ നാട്ടുകാരനായ ഒരു സിനിമാ നടനെ കുറിച്ച് അദ്ദേഹമായിട്ട് നടത്തുന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ അദ്ദേഹത്തിൻ്റെ അച്ഛനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, അമ്മയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചൊക്കെ ഇയാൾ വളരെ ആവേശത്തോടെ സംസാരിച്ചു. കാരണം വളരെ സാധാരണ കുടുംബത്തിൽ നിന്ന് കയറി വന്നിട്ടുള്ള ഒരാളാണ്. ആരുടെയെങ്കിലും അഡ്രസ്സിൽ കയറി വന്ന ആളൊന്നുമല്ല, സ്വന്തം അധ്വാനത്തിൽ കഷ്ടപ്പെട്ട് കയറി വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അച്ഛനെക്കുറിച്ച്, അച്ഛനൊരു വക്കീലാണ്, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം അച്ഛനെക്കുറിച്ച് വളരെ ആവേശത്തോടെ സംസാരിച്ചു, അമ്മയെക്കുറിച്ചും അതേപോലെ പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിന് ആകെ ഉള്ളത് ഒരു ചേട്ടനാണ്. ചേട്ടനെക്കുറിച്ച് ചോദിച്ചു. ചേട്ടനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ചേട്ടനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയപ്പോഴേക്ക് ഇയാൾ കരഞ്ഞുപോയി, ഇയാളാകെ വിതുമ്പിപ്പോയി. എന്നിട്ട് പറയാണ്, അവനെക്കുറിച്ച് എപ്പോൾ സംസാരിക്കുമ്പോഴും എനിക്ക് സങ്കടം വരും. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇദ്ദേഹം പറയാണ്, ഇവനൊരു എഞ്ചിനീയർ ആയിരുന്നു. ആ ജോലിയൊക്കെ രാജിവെച്ച്, ജോലി കിട്ടിയതാ, ജോലിയൊക്കെ രാജിവെച്ച് ഇവന് സിനിമാ ഭ്രാന്ത് പിടിച്ച് അതിൻ്റെ പിറകെ ഓടാൻ തുടങ്ങുകയാണ്. അപ്പം എല്ലാവരും അവനെ നിരുത്സാഹപ്പെടുത്തുകയാണ്. ആകെ അവൻ്റെ കൂടെ നിൽക്കുന്നത് അവൻ്റെ പിന്നെ ചേട്ടൻ മാത്രമാണ്. ചേട്ടന് അന്ന് ജോലിയുണ്ട്. ചേട്ടൻ എല്ലാ മാസവും ഇവന് നാലായിരം രൂപ കൊണ്ടുവന്നിട്ട് കൊടുക്കും, ഇവൻ്റെ ചെലവിന് വേണ്ടിയിട്ട്. ബൈക്കിൽ എണ്ണ അടിക്കാനും അങ്ങനെ കുറേ ആവശ്യങ്ങളുണ്ടല്ലോ. അപ്പം ആ ആവശ്യങ്ങളിലേക്ക് ചെലവിന് വേണ്ടി ഈ ചേട്ടൻ ഇവൻ്റെ കയ്യിൽ എല്ലാ മാസവും നാലായിരം രൂപ കൊടുക്കുകയാണ്. അന്ന് ചേട്ടൻ എത്രയാണ് ശമ്പളം എന്നറിയോ? ഒൻപതിനായിരം രൂപ. ആകെ ഒൻപതിനായിരം രൂപ ശമ്പളമുള്ള ഒരാള് സ്വന്തം അനിയൻ്റെ കിനാവുകൾക്ക് കരുത്താവാൻ വേണ്ടി നാലായിരം രൂപ കയ്യിൽ വെച്ച് കൊടുത്തതിൻ്റെ കഥ ഇവൻ പറയുന്നത് എപ്പോഴാണെന്നറിയോ? കോടികൾ ശമ്പളം വാങ്ങുന്ന കാലത്താണ്. കോടികൾ ശമ്പളം വാങ്ങുന്ന കാലത്ത് പഴയ നാലായിരത്തിൻ്റെ കഥ പറഞ്ഞ് കണ്ണ് നിറയുന്നതിൻ്റെ പേരാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ടോവിനോ തോമസ് ആണത്. ഒരു മനുഷ്യൻ്റെ മഹത്വം എന്താണ്? അയാൾ ആരായി മാറുന്നു എന്നുള്ളതല്ല, അയാൾ ആരായി മാറുമ്പോഴും അയാൾ ചിലതൊന്നും മറക്കാതിരിക്കുക എന്നതാണ്, അല്ലേ? പക്ഷെ അതിനെല്ലാരെ കൊണ്ടും കഴിയൂല, അതിനെല്ലാരെ കൊണ്ടും കഴിയൂല. ചില്ലകൾ എത്രമേൽ ആകാശത്തേക്ക് പടരുമ്പോഴും ഏ വേരിനെക്കുറിച്ച് ഒരു നിമിഷം പോലും മറക്കാതിരിക്കുന്നതിൻ്റെ പേരാണ് ഗ്രാറ്റിറ്റ്യൂഡ്.
അതൊരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ മഹത്വമാണ്. നമ്മൾ പറഞ്ഞു വന്നത് ഇതായിരുന്നു, ജീവിതം എന്ന് പറഞ്ഞാൽ അടുത്ത നിമിഷം മരിച്ചു പോകുന്നൊരു മനുഷ്യൻ ഈ നിമിഷം ആലോചിക്കുന്നത് കുറച്ച് മുഖങ്ങളാണ്, പിന്നെ കുറച്ച് നിമിഷങ്ങളുമാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്താ ഈ ആയുസ്സിൽ? ഇത് രണ്ടാണ് അല്ലേ? ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുന്നം കുന്നംകുളത്ത് വന്നത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊൻപതിലാണ് എന്നാണ്. ഇവിടെ ഒരു ബഥനി സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. പക്ഷെ അന്ന് കണ്ട ഒരു മുഖം മറക്കൂല. അന്ന് ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഒരു മുഖം ഇപ്പോഴും മറക്കാതെ മനസ്സിലുണ്ട്. ആ പേര് പോലും മനസ്സിലുണ്ട്. അത് സാമുവൽ അച്ഛൻ എന്ന ഒരു ചെറിയ, കണ്ടാൽ ചെറുതെന്ന് തോന്നുന്ന ഒരു വലിയ മനുഷ്യൻ്റെ മുഖമാണ്. കാരണം എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് കൈ പിടിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നിന്ന സമയത്ത് അച്ഛൻ എനിക്ക് എന്തോ ഒന്ന് തന്നിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടും എനിക്കത് മറക്കാൻ പറ്റുന്നില്ല. അതെൻ്റെ ഓർമ്മശക്തിയുടെ കാര്യമല്ല, അച്ഛൻ്റെ എന്തോ മാജിക്കാണ് അല്ലേ? ആയിരക്കണക്കിന് മനുഷ്യന്മാരെ നമ്മൾ ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ട് വളരെ കുറച്ച് മനുഷ്യന്മാരെ മാത്രം നമ്മൾ ഓർമ്മിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഓർമ്മശക്തി കൊണ്ടല്ലല്ലോ, അവരുടെ എന്തോ മാജിക് കൊണ്ട്. ഉറപ്പല്ലേ? ഓർമ്മശക്തി കൊണ്ടാണെങ്കിൽ എല്ലാവരെയും ഓർക്കണ്ടേ? എന്തേ നമ്മളെല്ലാവരെയും ഓർക്കാത്തത് എന്തുകൊണ്ടാ? വളരെ കുറച്ച് മനുഷ്യരല്ലേ ഓർക്കുന്നുള്ളൂ. അതെന്തുകൊണ്ടാണ്? നമ്മുടെ ഓർമ്മശക്തി കൊണ്ടാണോ? അവരുടെ എന്തോ മാജിക് കൊണ്ടാണ്. ജീവിതത്തിൽ നേടിയെടുക്കേണ്ടത് എന്താണ്? ഇങ്ങനെ കുറച്ച് മുഖങ്ങളും ഇങ്ങനെ കുറച്ച് നിമിഷങ്ങളുമാണ്. അതിൻ്റെ പേരാണ് ജീവിതം. ജീവിച്ചതിൻ്റെ പേരല്ല അത്, ഓർമ്മയിൽ സൂക്ഷിക്കാൻ ബാക്കിയുള്ളതിൻ്റെ പേരാണത്. മാർക്കേസ് പറയുന്നതാണ്, ഗാബ്രിയേൽ ഗാർസിയ മാർക്വേസ് എന്ന വലിയൊരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹം പറയുന്നതാണ്, ജീവിച്ചതിൻ്റെ പേരല്ല ജീവിതം, ഓർമ്മയിൽ സൂക്ഷിക്കാനും മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനും എന്താണോ ബാക്കിയുള്ളത് അതിൻ്റെ പേരാണ് ജീവിതം. വളരെ ശരിയല്ലേ അത്? അല്ലേ? ജീവിച്ചതിൻ്റെ പേരല്ല, എന്താണ് ഓർമ്മയിൽ ബാക്കിയാകുന്നത് അതിൻ്റെ പേരാണ് ശരിക്കും പറഞ്ഞാൽ ജീവിതം. വൈക്കം മുഹമ്മദ് ബഷീറിനോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത നിമിഷം ഏതായിരുന്നു? ബഷീറിന് അന്ന് എഴുപത് വയസ്സെങ്കിലും ഉണ്ട്. ഇത് ചോദിക്കുമ്പോഴേ നിങ്ങളുടെ ജീവിതത്തിലെ the most beautiful moment, ഏറ്റവും മനോഹരമായ നിമിഷം ഏതായിരുന്നു? ബഷീർ ഇങ്ങനെ ആലോചിച്ചു. എം എൻ കാരശ്ശേരിയാണ് ചോദിക്കുന്നത്, ബഷീറിൻ്റെ ശിഷ്യനാണ്. ബഷീർ കുറേ നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് ഓർമ്മയുടെ ഒരു വലിയ ഒഴുക്കുണ്ടാവും, ആ ഒഴുക്കിൽ നിന്ന് ഒരോർമ്മയെ ഇങ്ങനെ പിടിച്ചെടുത്തു. എന്നിട്ട് ബഷീർ പറയാണ്, ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷത്തെക്കുറിച്ച് വലിയ വലിയ മഹാഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്, വലിയ വലിയ അവാർഡുകൾ കിട്ടിയിട്ടുള്ള ആളാണ്. പക്ഷേ അതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ബഷീർ പറഞ്ഞത് എന്താണെന്നറിയോ? അദ്ദേഹത്തിൻ്റെ മോനുണ്ട് അനീസ്. ബഷീറിന് അത്യാവശ്യം നല്ല പ്രായമായപ്പോഴാണ് ഈ മോനൊക്കെ കിട്ടുന്നത്. അനീസ് ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്ത് കരഞ്ഞിട്ട് ശ്വാസമില്ലാതാകുന്ന ഒരസുഖം ഉണ്ടായിരുന്നു ഈ കുട്ടിക്ക്. കരഞ്ഞ് കരഞ്ഞ് ശ്വാസം കിട്ടാതാവും. അങ്ങനെ ശ്വാസം കിട്ടാതായ ഒരു പാതിരാത്രിയിൽ ബഷീർ ഈ കുഞ്ഞിനെയും എടുത്തിട്ട് പോവാണ് ആശുപത്രിയിലേക്കോ അതല്ലെങ്കിൽ ഒരു വണ്ടി കിട്ടാൻ വേണ്ടിയിട്ടോ. ബഷീർ പാതിരാവിലെ ആ കുഞ്ഞിനെയും എടുത്തിട്ട് ഓടുകയാണ്. കുറേ സമയമായി, മിനിറ്റുകൾ എത്രയോ കഴിഞ്ഞു, ആ കുഞ്ഞിന് ഇതുവരെ അനക്കമില്ല. ബഷീർ ഉറപ്പിച്ചു, എൻ്റെ കുട്ടി മരിച്ചു. ഒരാളും കൂടെയില്ല. ഒറ്റയ്ക്കൊരു പിതാവിങ്ങനെ കുഞ്ഞിനെയും എടുത്ത് പാതിരാവിൽ എങ്ങോട്ടെന്നില്ലാതെ ഓടുകയാണ്. ബഷീർ ഉറപ്പിച്ചു, എൻ്റെ കുഞ്ഞ് മരിച്ചു. ആ സമയത്താണ് ബഷീർ പറയുക, എൻ്റെ കാല് കാല് ഏതൊരു കല്ലിൽ തട്ടിയിട്ട് ഞാൻ വീഴാൻ പോയ സമയത്ത് എൻ്റെ കുട്ടി എൻ്റെ കയ്യിൽ നിന്നിങ്ങനെ തുള്ളി. ആ സമയത്ത് എൻ്റെ കുട്ടി കരഞ്ഞു. എടാ, ആ നിമിഷം എഴുപത്തിരണ്ട് കൊല്ലത്തെ ആയുസ്സിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം. എഴുപത്തിരണ്ട് കൊല്ലത്തെ ആയുസ് മുഴുവനും ഒരു പാതിരാവിൽ ഒറ്റയ്ക്ക് പാഞ്ഞ ഒരു പിതാവിൻ്റെ കയ്യിൽ നിന്ന് തുള്ളിയ കുഞ്ഞിൻ്റെ കരച്ചിലിലേക്ക് ഇങ്ങനെ ചുരുക്കിയിട്ട് ബഷീർ പറയാണ്, ഒരായുസ് മുഴുവനും ഒരു പാതിരാവിലെ കുഞ്ഞിൻ്റെ കരച്ചിലിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ബഷീർ പറയാ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം. അനിതാ പ്രതാപ് എന്ന ഒരു ജേർണലിസ്റ്റുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ അനിതാ പ്രതാപിനെ? കേട്ടിട്ടുണ്ടോ? അവർ രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് എറണാകുളത്ത് മത്സരിച്ചിരുന്നവർ. ആക്ച്വലി അവരുടെ ഏരിയ പത്രപ്രവർത്തനമാണ്. നമ്മുടെ ശ്രീലങ്കയിലെ ഇദ്ദേഹമല്ലേ പ്രഭാകർ ഇല്ലായിരുന്നോ? ഏ പുലി പുലി പ്രഭാകർ. പ്രഭാകരനെ പ്രഭാകരൻ്റെ ഗുഹയിൽ പോയിട്ട് ഇൻ്റർവ്യൂ ചെയ്ത അസാധാരണ ധീരതയുള്ള ഒരു സ്ത്രീയാണ് അനിത പ്രതാപ്. അവരുടെ ഒരു പുസ്തകമുണ്ട്, ഭയങ്കര രസമുള്ളൊരു പുസ്തകമാണ് കേട്ടോ. ആ പുസ്തകത്തിൻ്റെ പേര് ഐലൻഡ് ഓഫ് ബ്ലഡ് എന്നാണ്. ഐലൻഡ് ഓഫ് ബ്ലഡ് മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ചോര ചിന്തിയ ദ്വീപ് എന്നാണ് മലയാളത്തിൽ അതിൻ്റെ പേര്. ആ പുസ്തകത്തിൽ അവർ അവരുടെ ജീവിതത്തിലെ വളരെ സുപ്രധാനമായ അനുഭവങ്ങളാണ്. അവരെ ലോകപ്രസിദ്ധയാക്കിയ ഒരുപാട് റിപ്പോർട്ടുകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാരെ പോലും അവരുടെ വീട്ടിനകത്തേക്ക് ചെന്ന് ഇൻ്റർവ്യൂ ചെയ്യാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ആളാണ് അനിത പ്രതാപ്. ഇങ്ങനെ ഒരുപാട് നിമിഷങ്ങൾ ഉണ്ട്. പക്ഷെ ആ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ അദ്ദേഹം പറയണ, അവർ പറയണ എന്താണെന്നറിയോ? എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ട്, എന്നെ പ്രസിദ്ധയാക്കിയ റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, എനിക്ക് വലിയ വലിയ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്, ഒക്കെ ശരിയാ. പക്ഷെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല മൊമെൻ്റ് ഏതാണ് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ഏതൊരമ്മയെയും പോലെ ഞാൻ പറയും, എൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിൽ ആദ്യമായി കേട്ട നിമിഷം. അൻപത് കൊല്ലത്തെ ആയുസ് മുഴുവനും ലേബർ റൂമിൽ ഒരൊറ്റ കുഞ്ഞിൻ്റെ കരച്ചിലിലേക്ക് കൊണ്ടുവന്നിട്ട് അനിതാ പ്രതാപ് പറയാണ്, ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം. നിമിഷങ്ങളാ. ഞാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എന്തായിരിക്കും? കുറച്ച് നിമിഷങ്ങൾ. നിങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് എന്തായിരിക്കും അത്? എന്താണ്, എന്തായിരിക്കും അത്? കുറച്ച് നിമിഷങ്ങൾ. അച്ഛൻ എന്ന് പറഞ്ഞാൽ മനസ്സിലേക്ക് ആദ്യം ഓടിവെത്തുന്നത് എന്താണ്? കുറച്ച് നിമിഷങ്ങൾ. മുത്തശ്ശി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് എന്താണ്? കുറച്ച് നിമിഷങ്ങൾ. ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? മൊമെൻറ്റ്സ്. അപ്പം നമ്മുടെ കൂടെയുള്ള ജീ മനുഷ്യന്മാരുടെ മനസ്സിൽ നമ്മൾ ബാക്കിയാക്കേണ്ടത് ശരിക്കും എന്താണ്? മൊമെൻറ്റ്സ്. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന ഏറ്റവും വിലപിടിപ്പുള്ള കളിപ്പാട്ടവും അവർ മറന്നു പോകും. മറന്നുപോയില്ലേ? നമ്മൾ കൊടുക്കണേ, നിങ്ങൾ എത്ര വലിയ ലക്ഷറി കൊടുത്തു നോക്കും നിങ്ങളെ കുട്ടികൾക്ക്, അതൊക്കെ അവർ മറന്നുപോയില്ലേ? പിന്നെ എന്താ ബാക്കി ഉണ്ടാവുക? മൊമെൻറ്റ്സ്. നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം എന്താ? ഓർമ്മകൾ. നമ്മൾ വാങ്ങിക്കൊടുക്കണ ആർഭാടങ്ങളൊക്കെ കുട്ടികൾ മറന്നുപോകും. പക്ഷെ നമ്മൾ എന്ന രീതി, ഒരു പിതാവ് എന്ന രീതിയിലോ അല്ലെങ്കിൽ അമ്മ എന്നുള്ള രീതിയിലോ അവരുടെ മനസ്സിൽ നമ്മൾ ബാക്കി ബാക്കിയാവുന്നത് എങ്ങനെയാണെന്നറിയോ? മൊമെൻറ്റ്സ്. അപ്പൊ ശരിക്കൊരു മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് അയാളുടെ ആയുസ് കൊണ്ട് സമ്പാദിച്ചു കൂട്ടേണ്ടത് എന്താണ്? മറ്റുള്ളവരുടെ മനസ്സിൽ ഇങ്ങനെ ബാക്കിയാകുന്ന കുറച്ച് മൊമെൻറ്റ്സ് അയാൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടോ എന്നുള്ള.